എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ഇന്ദ്രൻ വലിയൊരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുകയാണ്. കാരണം മെഡിറ്റേഷൻ ക്യാമ്പ് ഉദ്ഘാടനം നടത്താനായിട്ട് പതാക ഉയർത്തുന്ന സമയത്ത് പതാക വിടർന്നു വന്നില്ല. പിന്നീടാണ് ഇന്ദ്രന്റെ പെട്ടെന്നുള്ള ബുദ്ധി പ്രയോഗിച്ചത്. ഇന്ദ്രൻ അങ്ങനെ തിരികൊളുത്ത് നമുക്ക് ഉദ്ഘാടനം നടത്താന്നൊക്കെ പറയാണ്. അങ്ങനെ ഗുരുജി എന്ത് ചെയ്യണം, അതിന് സമ്മതിക്കുക. ഇന്ദ്രൻ തിരികൊളുത്തി. അങ്ങനെ ഔദ്യോഗികമായിട്ട് ആ മെഡിറ്റേഷൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യപ്പെടുവാണ്. ഈ സമയത്ത് ക്യാമ്പ് ഉദ്ഘാടനം നടത്തി കഴിഞ്ഞപ്പോഴത്തേനും ഗുരുജി എല്ലാവരും നോക്കി പറഞ്ഞു, കണ്ടില്ലേ നമുക്കൊരു പ്രശ്നം ഉണ്ടായേക്കാമെന്ന് എത്ര പെട്ടെന്നാണ് അത് സോൾവ് ആയെന്ന്. എല്ലാവരും ഇതുപോലെ ദേ ജിത്തു നീലകണ്ഠനെ നോക്കി കണ്ട് പഠിക്കണമെന്ന് പറയണം. അപ്പൊ അവന്റെ പേരൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇന്ദ്രൻ എന്നുള്ള പേര് മാറ്റിയിട്ട് ജിത്തു നീലകണ്ഠൻ എന്നൊക്കെയായിരുന്നു പേര് ചേർത്തിരിക്കുന്നത്. ഇതുപോലെ ആയിരിക്കണം നമ്മുടെ മൈൻഡും. നമുക്ക് കൂടുതൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എന്തേലും അതിന് അപ്പൊ തന്നെ ഒരു പോംവഴി കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ അത് വന്നല്ലോ എന്ന് ഓർത്തോണ്ട് അതിൽ തന്നെ ഇങ്ങനെ നമ്മൾ തൂങ്ങിക്കിടക്കുകയല്ല ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെച്ച് തന്നെ ഗുരുജി ഒരു ക്ലാസ് ഒക്കെ എടുക്കുന്നുണ്ട്. അതിനുശേഷം മെഡിറ്റേഷൻ ക്യാമ്പിലേക്ക് അങ്ങനെ പോവാണ്. ഈ സമയത്ത് ഋതു ഇന്ദ്രനും അടുത്തടുത്ത ഇരിപ്പിടമാണ് കിട്ടിയത്. പിന്നീട് ഋതുവിനോട് ഇന്ദ്രൻ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഋതു പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് അടുക്കാനായിട്ട് കൂട്ടാക്കില്ല. ഇന്ദ്രന്റെ അടുത്ത് ഒരു ഗ്യാപ്പ് ഇട്ടാണ് ഋതു നിൽക്കുന്നത്. ഋതുവിനെ അറിയത്തില്ല ഇത് ഇന്ദ്രപ്രസ്ഥത്തിലെ ഇന്ദ്രനാന്നുള്ള കാര്യം. അവൻ പേരൊക്കെ മാറ്റി പറഞ്ഞിരിക്കുമല്ലേ. അത് മാത്രമല്ല ഇതിനു മുമ്പ് ഇന്ദ്രനെ കണ്ടിട്ടുമില്ല. പക്ഷെ ഇന്ദ്രൻ അങ്ങനെയല്ല, ഋതിക എന്നുള്ള പേര് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ മനസ്സിലായി. അല്ലെങ്കിൽ തന്നെ പൊന്നുമടത്തിലെ പെണ്ണാന്നുള്ള കാര്യവും മനസ്സിലായി. പക്ഷേങ്കില് ഋതുവിനെ പൂട്ടാനാന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു ഋതുവിന്. അങ്ങനെ ക്യാമ്പൊക്കെ തുടങ്ങി. ഇന്ദ്രനാണെങ്കിൽ എല്ലാത്തിനും ഭയങ്കര ആക്റ്റീവായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഋതു പോലും അമ്പരന്ന് പോയി. ഇയാൾ എല്ലാത്തിനും നല്ല ജീനിയസ് ആണല്ലോ എല്ലാ കാര്യത്തിലും എന്നൊക്കെ ഋതു മനസ്സ് വിചാരിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് സേതുവും പല്ലവിയും കൂടെ കോളേജിലേക്ക് പോകണം. അപ്പൊ പോകുന്ന വഴിക്ക് സേതു ചോദിച്ചു, അല്ല നിനക്ക് ലീവ് കിട്ടുമോ എന്നൊക്കെ പല്ലവിയോട് ചോദിക്കുന്നുണ്ട്. പല്ലവി പറഞ്ഞു, ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം, എന്തായാലും കിട്ടാതിരിക്കില്ല. എന്താണെങ്കിലും ഈ സമയം എന്ന് പറഞ്ഞാൽ വെക്കേഷൻ ടൈം ഒക്കെ ആണല്ലോ, അതുകൊണ്ട് ലീവ് തരാതിരിക്കാൻ വഴിയില്ല, ലീവ് കിട്ടും, ആ ഒരു പ്രതീക്ഷയോടാണ് പോന്നേന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യണം, കോളേജിന്റെ അങ്ങോട്ട് ചെന്നിട്ട് പല്ലവി പറഞ്ഞു, ഞാൻ പോയി അപ്ലൈ ചെയ്തിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് കയറി പോവാ. ഈ സമയം സേതു പുറത്ത് നിൽക്കുകയാണ്. സേതുവിനെ നെഞ്ച് പടപടാ ഇടിച്ചോണ്ടിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, എന്തായി തീരും എങ്ങനെയായി തീരും എന്നറിയത്തില്ല. തന്റെ ജനനത്തിന് ശേഷം ആദ്യമായിട്ട് അമ്മയെ കാണാൻ പോവാണ്. കണ്ട ഓർമ്മയൊന്നുമില്ല മനസ്സിൽ. പക്ഷെ അമ്മയെ താൻ ആദ്യമായിട്ട് കാണാനായിട്ട് പോവാണ്. ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ടെൻഷനോട് കൂടി നിൽക്കുന്ന സമയത്താണ് കുറുപ്പമ്മാവിന്റെ കോള് വരുന്നത്. കുറുപ്പമ്മാവൻ ചോദിച്ചു, അല്ല സേതു നിങ്ങൾ പുറപ്പെട്ടോന്ന് ചോദിക്കണം. ഇതേ പുറപ്പെടാൻ ഒരുങ്ങുക, അവിടെ പല്ലവിക്ക് ലീവ് വേണം, അപ്പൊ ലീവിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ കോളേജിലേക്ക് കയറിയിരിക്കുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കുറുപ്പമ്മാവൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് ഇപ്പൊ അങ്ങോട്ടേക്ക് പുറപ്പെടണ്ടെന്ന് പറയാം. അതെന്താ അങ്ങനെ പറഞ്ഞേ?
നീ ഒരു കാര്യം ചെയ്യാ, ഞാൻ വിളിക്കുന്നിടത്തേക്ക് വാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ടെന്ന് പറയാ. എന്താ കുറുപ്പമ്മാവ എന്താ പറയാനുള്ളതെന്ന് പറയാ. അത് പിന്നെ ഫോണിൽ കൂടെ പറയാൻ പറ്റുന്ന കാര്യമല്ല, അത് നേരിട്ട് കണ്ട് പറയേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നിടത്തേക്ക് വരാൻ പറയണ. അങ്ങനെ ഒരു സ്ഥലപ്പേരങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. സേതു പറഞ്ഞു ശരിയെന്ന് പറയാണ്. ഈ സമയം പല്ലവി ഇങ്ങോട്ട് ഇറങ്ങി വന്നു. പല്ലവി വന്നു കഴിഞ്ഞപ്പോ തന്നെ സേതു പറഞ്ഞു, അതെ ഇപ്പൊ തൽക്കാലത്തേക്ക് നമുക്ക് അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? കുറുപ്പമ്മാവൻ ഇപ്പൊ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയണേ. വിളിച്ചിട്ടുണ്ടായിരുന്നു, അതെന്ത് പറ്റിയെന്ന് ചോദിക്കുക. എന്താന്നറിയില്ല, ഇപ്പഴങ്ങോട്ടേക്ക് പോകണ്ടെന്ന് പറഞ്ഞു പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സേതു ചോദിച്ചു, അതെന്താ? അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പല്ലവി ചോദിച്ചു, അതെന്താ സേതുവേട്ടാ അങ്ങനെ പറഞ്ഞേ പോകണ്ടെന്ന് പറഞ്ഞേ? എന്താ കാരണം എന്നറിയില്ല, എനിക്ക് തോന്നുന്നു ഇനിയിപ്പൊ എന്റെ അമ്മ ഈ സിറ്റിയിലെങ്ങനെ ഉണ്ടായിരിക്കുമോ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയണേ. പല്ലവി പറഞ്ഞു, അങ്ങനെ എന്തേലും ഉണ്ടോ കുറുപ്പമ്മാവൻ നേരത്തെ പറയണ്ടല്ലേന്ന് ചോദിക്കും. ഏയ് അങ്ങനെ പറയാൻ വഴിയില്ല, ഈ സിറ്റിയിലുണ്ടെ പോലും കുറുപ്പമ്മാവൻ കാണണമെന്നില്ലല്ലോ, ഒരു പക്ഷെ കുറുപ്പമ്മാവൻ ഇനി കണ്ടോന്നും അറിയത്തില്ല, അതുകൊണ്ടാണോ അല്ലെ ഇനിയിപ്പോ കുറുപ്പമ്മാവൻ അന്വേഷിച്ചോന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് എങ്ങനെ പറയണേന്ന് അറിയത്തില്ല. കുറുപ്പമ്മാവനെ കാണാനായിട്ട് ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും അപകടം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കോ സേതുവേട്ടാന്ന് പല്ലവി ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു വല്ലാത്തൊരു ഞെട്ടല. ദേ പല്ലവി, വെറുതെ പോലും അങ്ങനെ പറയരുത്, കാരണം എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല പല്ലവി, ഞാൻ ഇത്രയും കാലം കാത്തു കാത്തിരുന്ന് വെറുതെ ആയി പോയില്ലേ എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല, സേതുവേട്ടൻ ധൈര്യമായിട്ടിരിക്കുക. എപ്പോഴും അമ്മയുടെ അനുഗ്രഹം സേതുവേട്ടനോടുണ്ടാവും. അമ്മയ്ക്ക് മനസ്സിൽ സേതുവേട്ടനെ കാണുന്ന ആഗ്രഹം കാണും. അതുകൊണ്ടല്ലേ ആ ജാതകം നോക്കിക്കഴിഞ്ഞപ്പോ പ്രശ്നം വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോ എല്ലാം തെളിഞ്ഞേ. കാരണം മാതൃദുഃഖം കാണുന്നുണ്ട്, അതാ കെട്ടണമെന്ന് പറഞ്ഞേ. അപ്പൊ അമ്മയെ കാണുന്നതോട് കൂടിയിട്ട് സേതുവേട്ടന്റെ എല്ലാ പ്രശ്നങ്ങളും മാറും എന്ന് പറയാണ്. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, അത് ശരിയാ, കല്യാണത്തിന് ഓരോ തടസ്സങ്ങൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയല്ലേ പല്ലവി, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണ. പല്ലവി പറഞ്ഞു, അതൊന്നും ഓർത്ത് സേതുവേട്ടൻ വിഷമിക്കണ്ട, എല്ലാം നടക്കേണ്ടതായ ഒരു സമയമുണ്ട്, ആ സമയത്ത് നടന്നോളും, ആ കാര്യം ഓർത്ത് വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അവരങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ പോകണ സമയത്താണ് പ്രതാപൻ അങ്ങോട്ടേക്ക് വരുന്നത്. പ്രതാപൻ ഇങ്ങനെ വണ്ടിയും കൂടെ വരുന്ന സമയത്താണ് സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ട് പോകുന്നുണ്ട്. പെട്ടെന്ന് എന്ത് ചെയ്യുവാണ് പ്രതാപൻ വഴി വിലങ്ങി. പിന്നീട് പ്രതാപൻ അങ്ങോട്ട് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് ചാഹ രണ്ടുപേരും കൂടെ എങ്ങോട്ടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതുവിന് ദേഷ്യം വന്നു. സേതു പറഞ്ഞു, അതെ എല്ലാം നിന്നോട് പറയേണ്ട കാര്യമുണ്ടോ പ്രതാപൻ ചോദിക്കുക. അല്ല, ഈ പോകുന്ന പോക്ക് കണ്ടിട്ട് ഈ ഓട്ടപ്പാച്ചിൽ കണ്ടിട്ട് പറഞ്ഞാന്ന് പറയണേ, ഞങ്ങൾ എങ്ങോട്ടേലും ആയിക്കോട്ടെ, നിനക്കെന്താന്ന് ചോദിക്കുകയാണ്. ഓ ഇനിയിപ്പം പല്ലവി ടീച്ചറെ കല്യാണം കഴിക്കാനുള്ള പുറപ്പാടിലായിരിക്കൂലേ, ശത്രുവിനെ ഒതുക്കി എന്നുള്ള ഒരിതിലായിരിക്കും. പക്ഷെ വെറുതെയാ, ശത്രു പ്രബലനായിക്കൊണ്ടിരിക്കുവാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സേതു പറഞ്ഞു, ആയിക്കോട്ടെ, അതെ നിങ്ങൾ ഇത്ര നാളും കണ്ട കളിയൊന്നും അല്ല ഇനി കാണാൻ പോന്നെ, ഇനി കളി എന്താണെങ്കിലും പിന്നെ പുറത്ത് അതിനുള്ള കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുക, അധികം വൈകാതെ തന്നെ ഇതേ പല്ലവി സേതുവും കൂടെ ആ കളി കാണുമെന്ന് പറയാണ്. ശത്രു പ്രബലനായിക്കൊണ്ടിരിക്കുവാന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ സേതു ചോദിച്ചു, ഓ അപ്പ ഇനി ശത്രുക്കളുണ്ടോന്ന് ചോദിക്കാം. പിന്നില്ലാതെ ഇത്രയും നാളും കണ്ടതുപോലെ ഒന്നുമില്ല, അതിനേക്കാളും മേലെ ആയിരിക്കും എന്ന് പറയാം. ഓ എന്നെങ്കിലും ഇങ്ങോട്ടേക്ക് വരാൻ പറ ശത്രുവിനോട്, ഞങ്ങൾ കൂടി ഒന്ന് കാണണം, ഞങ്ങളും കൂടി ഒന്ന് കാണട്ടെ ആ ശത്രുവിനെ എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം പ്രതാപൻ പറഞ്ഞു, ഇത്രയും നാളും നിങ്ങൾ കണ്ട പോലൊന്നും അല്ല, ആ ശത്രു ആളൊരു കേമനാന്ന് പറയണം. ആയിക്കോട്ടെ, എത്ര വലിയ കേമനാണല്ലോ, എനിക്ക് കുഴപ്പമില്ല. ഇപ്പൊ തൽക്കാലത്തേക്ക് പ്രതാപ സാർ അങ്ങോട്ട് വഴി മാറിയാട്ടെ, ഞങ്ങൾക്ക് അങ്ങോട്ട് പോകണം, ഒരു അത്യാവശ്യ കാര്യത്തിന് ഞങ്ങൾ ഇറങ്ങുവാന്ന് പറയണം. എന്ത് അത്യാവശ്യത്തിനാണെങ്കിലും കുഴപ്പമില്ല, ഒരു കാര്യം ഓർപ്പിക്കാൻ മാത്രം ഞാൻ ഇവിടെ നിർത്തിയെന്നേ ഉള്ളൂ. ആയിക്കോട്ടെ, രണ്ടുപേരും കൂടെ യാത്ര അങ്ങ് തുടർന്നു. ഇനി കല്യാണം നടക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാന്നൊക്കെ പറയാണ്. അത് കേട്ട് സേതുവിന് നല്ല ദേഷ്യമായി. സേതു പറഞ്ഞ്, ഇപ്പൊ ഞാനൊന്നും പറയണില്ല, നല്ലൊരു കാര്യത്തിന് പോകുന്നുണ്ട്, ഞാൻ ഇതിനെ എപ്പോഴേലും തക്കതായ മറുപടി തന്നോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതു വന്ന് കാറിലേക്ക് കയറി. കാർ എടുത്തോണ്ട് പോകുന്ന സമയത്ത് പല്ലവി പറഞ്ഞു, ദേ അയാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂക്ഷിക്കണം സേതു ഏട്ടാന്ന് പറയണം. അയാൾ എന്തേലും പറയട്ടെ, അയാളുടെ നാക്കിനെല്ലില്ല എന്നുള്ള കാര്യം അറിയാലോ, നമ്മളതൊന്നും മൈൻഡ് ചെയ്യാൻ പോണ്ടെന്ന് പറയണം. എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട്, കാരണം അയാള് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തേലും നമുക്ക് ഉടനെ സംഭവിക്കുമെന്ന് മനസ്സിലിരുന്ന് ആരോ പറയണമെന്ന് പോലെ തോന്നുന്നു പറയണം. എന്തിനാ പല്ലവി നീ വിഷമിക്കണേ, നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്ത് വന്നാലും ഞാൻ കൂടെയില്ലേ. കല്യാണം നടക്കില്ലെന്ന് വെല്ലുവിളിക്കാൻ അവനാരാ? നമ്മളല്ല തീരുമാനിക്കുന്നേ. അമ്മയെ കാണുന്നതോട് കൂടിയിട്ട് ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകത്തില്ലേ, പിന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നടത്താം എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ നേരെ കോളേജിലേക്ക് ചെല്ലുവാണ്. പിന്നീട് കോളേജിലേക്ക് ചെല്ലുന്നത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, ഇന്റർവ്യൂ എന്നൊരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു പത്രത്തിനകത്ത്. അങ്ങനെയാണെങ്കിൽ തനിക്ക് മെറിറ്റ് അടിസ്ഥാനത്തിലാണ് ഉറപ്പായിട്ടും കിട്ടും. പോരാത്തതിന് പ്രതാപന്റെ റെക്കമെൻഡേഷൻ ഉണ്ടായിരുന്നു കോളേജിൽ ലെക്ചറർ ആവാനായിട്ട്. അങ്ങനെ ഇന്ദ്രൻ ചെന്നു. അപ്പൊ പുതിയ പ്രിൻസിപ്പാളൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. പഴയ പ്രിൻസിപ്പാളിനായിരുന്നെങ്കിൽ ഇന്ദ്രനെ അറിയായിരുന്നു, പക്ഷെ ഇപ്പോഴത്തെ പ്രിൻസിപ്പാളിന് ഇന്ദ്രനെ അറിയത്തില്ല. പഴയ പ്രിൻസിപ്പാളിനെ അറിയായിരുന്നു, ഇതുപോലെ പല്ലവിയുടെ ഹസ്ബൻഡാണ്, ആൾ പ്രശ്നക്കാരനാണ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അറിയായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ അയാൾക്ക് അറിയത്തില്ല. പോരാത്തതിന് പല്ലവി ലീവ് കൊടുത്തിട്ട് ഇറങ്ങുകയും ചെയ്തല്ലോ. അങ്ങനെ ഇന്ദ്രൻ ചെന്നു. ഇന്ദ്രൻ ചെന്ന് പരിചയപ്പെടുത്തുന്നൊക്കെയുണ്ട്. പിന്നീട് വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ എല്ലാം ഓക്കെയാണ്, നല്ല മാർക്കുണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ മെറിറ്റ് അടിസ്ഥാനത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഇന്ദ്രനാണ് കിട്ടേണ്ടത്. അത് മാത്രമല്ല ഹയർ റെക്കമെൻഡേഷനും ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ദ്രൻ ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞത്തിനും പ്രിൻസിപ്പൾ പറഞ്ഞ് വിളിക്കാന്നൊക്കെ പറയാണ്. അങ്ങനെ ഇന്ദ്രൻ സന്തോഷത്തോടെ പോയിരുന്നേ. ഇന്ദ്രന് മനസ്സിലായി തനിക്ക് ആ ജോലി കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. കാരണം ഇനിയിപ്പം തന്റെ എത്ര മെറിറ്റ്, തന്റെ എത്ര മാർക്കുള്ള അവിടെ ആരുമില്ല താനും. പിന്നെ തനിക്ക് റെക്കമെൻഡേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പഴയ പ്രിൻസിപ്പൾ മാറിയത് ഇന്ദ്രനൊരു തുണയായിട്ട് മാറുകയാണ്. പഴയ പ്രിൻസിപ്പളായിരുന്നു ഒരിക്കലും ഇന്ദ്രൻ അവിടെ ജോലി കൊടുക്കത്തില്ല. അയാൾക്കറിയാം ഇന്ദ്രന്റെ കാര്യങ്ങളൊക്കെ, മാനസിക വിഭ്രാന്തിയുള്ള കൂട്ടത്തിലാന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അയാളുടെ ഗുണ്ടായുസം അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇയാൾക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് ഇയാള് പിന്നെ കൂടുതൽ നോക്കില്ല. കാരണം കാണാൻ ജെന്റിമാൻ ലുക്ക്, വിദ്യാഭ്യാസ യോഗ്യത ഉണ്ട്, എല്ലാ കാര്യമുണ്ട്, എല്ലാം കൊണ്ടും നല്ലവനാണ്. അങ്ങനെയാണ് പിന്നെ കൊടുക്കുന്നുണ്ട്, എന്താ കുഴപ്പമിരിക്കുന്നത്. ഇന്ദ്രനോട് കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേന് ഇന്ദ്രൻ നല്ല മണി മണി പോലെ അതിന് നല്ല ഉത്തരങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അവർക്ക് തൃപ്തിയാകുകയും ചെയ്തു.
പിന്നീട് ഇന്ദ്രൻ സന്തോഷത്തോടു കൂടിയിട്ടാണ് പോകുന്നത്. ഇനിയാണ് പല്ലവി അറിയാൻ പോകുന്ന താൻ ആരാന്നുള്ള സത്യം എന്നൊക്കെ മനസ്സ് വിചാരിച്ചുകൊണ്ട് പോവാണ്. ഈ സമയം സേതുവും പല്ലവിയും കൂടെ കുറുപ്പമ്മാനെ കാണാനായിട്ട് പോവാണ്. പോകുന്ന വഴിക്ക് സേതുവിന്റെ മനസ്സ് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പല്ലവി ആശ്വസിപ്പിക്കുന്നുണ്ട്, സേതുവേട്ടൻ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്ന കാര്യമൊന്നുമില്ല, എന്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അമ്മയ്ക്ക് നമുക്ക് കാണാൻ പറ്റുമെന്നൊക്കെ പറയണം. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കുറുപ്പമ്മാനവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ സേതുവും പല്ലവിയും കൂടെ ചെല്ലുമ്പോ കുറുപ്പമ്മാൻ ചോദിച്ചു, അല്ല ബുദ്ധിമുട്ടായ സേതുവിനെന്ന് ചോദിക്കേ. ഏയ് ഒന്നുമില്ല, എന്തിനാ കുറുപ്പമ്മാൻ വിളിച്ചേ, ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞ എന്തിനാ, എൻ്റെ കാര്യത്തിൽ തടസ്സം പറഞ്ഞ എന്തിനാ, അമ്മയെ കാണാനായിട്ട് ഞാൻ പോകുന്ന സമയത്ത് കുറുപ്പമ്മാൻ അങ്ങനെ പറയണമെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടായിരിക്കുമല്ലോ എന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോ കുറുപ്പമ്മാൻ പറഞ്ഞു, അതെ ഞാൻ പറയാന്നൊക്കെ പറഞ്ഞ് പറയാൻ ഒരുങ്ങുവാണ്. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം ഇനി എന്താ എങ്ങനെയാന്ന്. ഇനിയിപ്പം സേതുവിന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കോ, അതോ ഇനിയിപ്പോ വേറെ എന്തെങ്കിലും കാര്യം ആണോന്ന് അറിയത്തില്ല കുറുപ്പമ്മാൻ പറയാൻ പോന്നെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.